നമസ്കാരം. സ്വപ്ന നിശബ്ദരാക്കിയ മൂന്ന് നേതാക്കളുണ്ട്. സ്വപ്ന പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തെളിയിക്കുകയാണ് അവരുടെ നിശബ്ദത. കടകംപള്ളി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ, ശ്രീരാമകൃഷ്ണനും തോമസ് ഐസക്കും മോശമായി പെരുമാറിയെന്ന് സ്വപ്ന പറഞ്ഞപ്പോൾ എല്ലാം നിഷേധിച്ചവരോട് സ്വപ്ന പറഞ്ഞതൊക്കെ തെറ്റാണെങ്കിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പാർട്ടി അനുമതി നൽകിയിട്ടും സ്വപ്നയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇരിക്കുന്ന ഇവർ സ്വപ്നയോട് മോശമായി പെരുമാറി എന്ന് തന്നെയല്ലേ ഇതിന്റെ അർത്ഥം. സ്വപ്നയ്ക്കെതിരെ പാർട്ടി അനുവദിച്ചാൽ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞവർ പാർട്ടി അനുമതി കൊടുത്തപ്പോൾ വാലു ചുരുട്ടി. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ എല്ലാം ലൈംഗികമായി ഫ്രസ്ട്രേറ്റഡ് ആണ്. ശ്രീരാമകൃഷ്ണൻ കോളേജ് കുട്ടികളെ പോലെയാണ് പെരുമാറുന്നത്. അനാവശ്യമായി സന്ദേശം അയക്കുക, I love you message ഇടുക, വീട്ടിലേക്ക് വിളിക്കുക, മുറിയിലേക്ക് വിളിക്കുക എന്നതൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ശിവശങ്കർ സാറിനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. ഞാൻ എന്റെ ഭർത്താവിനെയും ശിവശങ്കർ സാറിനെയും കൂട്ടി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഭവനത്തിൽ പോയിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം മദ്യം കഴിച്ചു, പാട്ടുപാടി. കോളേജ് കുട്ടികളെ പോലെ വളരെ ബാലിശമായാണ് പെരുമാറിയത്. ഞാൻ ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. എങ്ങനെയാണ് തന്നോട് മോശമായി പെരുമാറുന്നതെന്ന് ഞാൻ ചോദിച്ചു. സൗഹൃദത്തിന്റെ അർത്ഥം അറിയുമോ എന്നും ചോദിച്ചു. സൗഹൃദം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ത്രീക്കും പുരുഷനുമെല്ലാം ഒരുമിച്ചിരുന്ന് മദ്യപിക്കാനാകും. ഞാൻ മദ്യക്കുപ്പി പിടിച്ച് ശിവശങ്കറിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ പുസ്തകത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും അടുപ്പത്തിലായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ ചിത്രങ്ങൾ പങ്കിട്ടത്. ശ്രീരാമകൃഷ്ണന്റെ വീട്ടിലും തിരിച്ചും ഞങ്ങൾ പോകുകയും മദ്യപിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സൗഹൃദമായി എന്തുകൊണ്ട് കണ്ടുകൂടാ? അപ്പോഴേക്കും അദ്ദേഹം ഔദ്യോഗിക വസതിയിൽ ഒറ്റയ്ക്ക് വരുമോ എന്നൊക്കെ ചോദിച്ച് സന്ദേശം അയക്കുകയാണ്. വളരെ ചീപ്പായിട്ടാണ് സംസാരിച്ചത്. തോമസ് ഐസക് സാറിന്റെ അടുത്തേക്ക് എന്റെ മുൻ ഭർത്താവിന്റെ ഒരു ആവശ്യത്തിനായി ഞാനും PROയും കോൺസുലേറ്റിൽ നിന്ന് പോയപ്പോൾ ഞങ്ങളെ മുകളിലെ നിരയിൽ ഇരുത്തി സംസാരിച്ചു. മറ്റുള്ളവരെ പോലെ നേരിട്ടായിരുന്നില്ല, നമുക്ക് സിഗ്നൽ തരികയായിരുന്നു. ഞാൻ നിന്നെ മൂന്നാർ കൊണ്ടുപോകാമെന്ന് ഐസക് പറഞ്ഞിരുന്നു. സുന്ദരമായ സ്ഥലമാണ് മൂന്നാർ എന്നായിരുന്നു ഐസക് പറഞ്ഞത്. എന്നെ എന്തിനാണ് അദ്ദേഹം മൂന്നാറിലേക്ക് കൊണ്ടുപോകുന്നത്? ഇതൊക്കെ ഞാൻ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു സ്വപ്ന സുരേഷ് പറഞ്ഞത്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷ് തൊടുത്തുവിട്ട ആരോപണങ്ങളിൽ CPM നേതാക്കൾ നിശബ്ദരായിട്ട് ഒരു വർഷമാവുകയാണ്. കേസ് ഫയൽ ചെയ്യാൻ CPM അനുമതി നൽകിയിട്ടും ഇതുവരെയും മുതിർന്ന നേതാക്കളാരും കോടതിയുടെ പടി പോലും കടന്നിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഉന്നയിച്ച ആരോപണങ്ങളിൽ ഫോട്ടോ അടക്കമുള്ള തെളിവുകൾ പുറത്തുവിട്ടതോടെയാണ് മുൻ മന്ത്രിമാരടക്കമുള്ളവർ വെട്ടിലായത്. ഇതോടെ അണികൾക്ക് ഇറക്കിയ ക്യാപ്സ്യൂളുകൾ വെള്ളം തൊടാതെ വിഴുങ്ങേണ്ടി വന്നു. കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, P Sreeramakrishnan എന്നിവർക്കെതിരെയാണ് ഗുരുതര ആരോപണം ഉയർത്തിയത്. ഇതിൽ ഏറ്റവും മോശമായ ആരോപണം ഉയർത്തിയത് മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ്.
മന്ത്രിയായിരുന്നപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ കൊച്ചിയിൽ വെച്ച ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചുവെന്നും അയാൾ ഒരു MLAയോ മന്ത്രിയോ ആയിരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണെന്നും സ്വപ്ന പറഞ്ഞു. ഒരു കാരണവശാലും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് കടകംപള്ളിയെന്നും അവർ തുറന്നടിച്ചു. ഫോണിൽ കൂടി വളരെ മോശമായി സംസാരിക്കുകയും ലൈംഗിക ചുവയോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് വരാമെന്നും ഹോട്ടലിൽ റൂം എടുക്കാമെന്നും പറഞ്ഞതായി അവർ വ്യക്തമാക്കി. പി ശ്രീരാമകൃഷ്ണൻ ഔദ്യോഗിക വസതിയിലേക്ക് ഒറ്റയ്ക്ക് വരാൻ ആവശ്യപ്പെട്ടെന്നും തോമസ് ഐസക് മൂന്നാറിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതായും സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. പി ശ്രീരാമകൃഷ്ണൻ കോളേജ് വിദ്യാർത്ഥിയെ പോലെയാണ് പെരുമാറിയിട്ടുള്ളത്. ഔദ്യോഗിക വസതിയിലെ മദ്യപാനത്തിനിടെ മോശമായി പെരുമാറിയെന്നും അവർ പ്രതികരിച്ചിരുന്നു. നേതാക്കൾ ആരോപണങ്ങൾ നിഷേധിച്ചതോടെ മാനനഷ്ട കേസ് കൊടുക്കാൻ വെല്ലുവിളിച്ച സ്വപ്ന തെളിവുകൾ പുറത്തുവിടാമെന്നും അറിയിച്ചിരുന്നു. കടകംപള്ളി സുരേന്ദ്രന്റെ ശബ്ദരേഖ കൈവശമുണ്ടെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. നിയമ നടപടികൾക്ക് പാർട്ടി അനുമതി വേണമെന്ന ചരടിലാണ് നേതാക്കൾ ആദ്യഘട്ടത്തിൽ തുടങ്ങിയതെങ്കിൽ പിന്നീട് പാർട്ടി അനുമതി നൽകിയതോടെ കൂടുതലൊന്നും പറയാതെ ആരോപണ വിധേയർ നിശബ്ദരാകുന്നതാണ് കണ്ടത്. തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് സ്വപ്നയുടെ വാദവും. നന്ദി.